Guys, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൊവ്വരിയില്ലേ, ചൊവ്വരി, അതുകൊണ്ട് ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. ഇതാണ് ചൊവ്വരി.
ഇത് വെള്ളത്തിലേ ചുടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാ.
ആ, ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതല്ലേ?
അരമണിക്കൂർ.
അരമണിക്കൂർ. ഓക്കെ, ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
ബാക്കി ഇതാ കൂവപ്പൊടി, നാടൻ കൂവപ്പൊടിയാണേ, നമ്മളെ കാട്ടു കൂവപ്പൊടി.
കൂവപ്പൊടിയുണ്ട്. ഓക്കെ, നമ്മളിവിടെ ഉണ്ടാക്കിയതാ. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്.
പിന്നെ പാല്, നെയ്യ്, പഞ്ചസാര, ഉപ്പ്, ഏലക്കപ്പൊടി.
പാല്, നെയ്യ്, പഞ്ചസാര, ഉപ്പ്, ഏലക്കാപ്പൊടി. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഇത്രയും മതി.
Okay, super. അപ്പോൾ പരിപാടി തുടങ്ങാം അല്ലേ?
ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്.
ആണല്ലേ?
ഞാൻ ഒരു കപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്.
അപ്പം ആഹാ,
നമ്മൾ അവിടെയൊക്കെയാണ് ചവ്വരി എന്ന് പറയുക, ഇവിടെ സാബൂനരി എന്ന് പറയും. ഈ മലബാർ ഏരിയയിലോട്ട് ഇതിന് സാബൂനരി എന്ന് പറയും.
സാബൂനരി.
ആ അല്ലേ?
ഓക്കെ, ചവ്വരി അല്ലേ?
ആ, അങ്ങോട്ടൊക്കെ ചവ്വരി.
അപ്പോൾ ഇത് അരമണിക്കൂർ കുതിർത്ത് വെച്ചാലേ?
അരമണിക്കൂർ ചൂടുവെള്ളത്തിൽ കുതിർത്ത്, അതായത് നമ്മളിപ്പോൾ ഒരു കപ്പ് ഉണ്ടിച്ചാൽ അത് മുങ്ങാൻ മാത്രം ചൂടുവെള്ളം ഒഴിക്കുക, അത് മുങ്ങിക്കിടക്കണം ബരാബറായിട്ട്.
ഓക്കെ ഓക്കെ
എന്നിട്ട് നമ്മൾ അതിനെ അരമണിക്കൂർ മാറ്റി വെക്കണം.
ഓക്കെ,
അരമണിക്കൂർ മാറ്റുമ്പോൾ അത് നന്നായിട്ട് സോഫ്റ്റ് ആകും. എന്നിട്ട് ഇവനെ കുഴച്ചെടുക്കണം.
ഇങ്ങനെയാവും അല്ലേ? ഓക്കെ, ഓ,
അതിനോടൊപ്പം തന്നെ 2 കപ്പ് പാൽ, ഒരു 3 കപ്പ് പാലെടുത്ത്
ഈ പാലൊന്ന് തിളപ്പിക്കണം.
3 കപ്പ് പാലാ തിളപ്പിക്കാൻ പോവാ.
ഇവനെ തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ.
ഓക്കെ, അപ്പം അമ്മ പാല് തിളപ്പിക്കാൻ പോകുന്നുണ്ട്.
പാല് തിളപ്പിക്കട്ടെ.
ഞാനിത് കുഴയ്ക്കുന്നുണ്ട്.
ഓക്കെ, എന്നാൽ ഇത് കുഴച്ചോളൂ. പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചൗവരി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കുഴച്ചിട്ട് നല്ലൊരു ഷേപ്പിലേക്ക് ആക്കാനുണ്ട്. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന്. നമ്മൾ നമ്മുടെ ചൗവരി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് വേണ്ടത്. ഇനി നമ്മൾ ഉരുട്ടാൻ പോവാണ്.
നെയ്യൊക്കെ
പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യൊക്കെ.
അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനേ.
ഓക്കെ,
പിന്നെ കയ്യിലും കുറച്ചാക്കുന്നത് നന്നായിരിക്കും. ആ,
ഇത് ഉരുട്ടാൻ പോവാ അല്ലേ?
ഞാൻ ഉരുട്ടുക.
നടക്കട്ടെ. അപ്പോൾ ഇത് ഉരുട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം.
ചെറിയ ചെറിയ ഉണ്ടയായിട്ട്.
ഓവർ വെള്ളം കൂടരുത് അല്ലേ, അല്ലെങ്കിൽ ഉരുട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും.
അതെ,
ഇതാ നോക്കട്ടെ, ഈ ഒരു ഷേപ്പിൽ ഉണ്ടയാക്കി എടുക്കണം.
ഈ ചെറിയ
ഇതാ, ഇനി ഇതെല്ലാം ഉരുട്ടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
ഒരു അരക്കപ്പ് പാല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഈ കൂവപ്പൊടി മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് അതിലോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കട്ടി കൂടാൻ വേണ്ടിയിട്ട് കേട്ടോ.
മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, കട്ടി കൂടാൻ. ഓക്കെ, അപ്പോൾ കുറച്ച് പാൽ ഇവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, കൂവപ്പൊടി മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, ഇനി ആ പാല് തിളയ്ക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യും അല്ലേ?
ഇത് തണുത്ത പാലായിരിക്കണേ, അതായത് ചൂടാക്കിയതിന് ശേഷം തണുപ്പിക്കണം.
ഓക്കെ ഓക്കെ
അതിൽ വേണം കൂവപ്പൊടി മിക്സ് ചെയ്യാൻ.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പാല് തിളയ്ക്കുമ്പോൾ പഞ്ചസാര
ആ,
അല്ലെങ്കിൽ
ആഡ് ചെയ്യും അല്ലേ?
പഞ്ചസാര
കൂവപ്പൊടി ഉണ്ടായി പോയി ചൂടുള്ള പാലൊഴിക്കാൻ പറ്റില്ല.
ഓക്കെ, നമ്മൾ നമ്മുടെ ചൗവരീൻ്റെ ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇനി ഇത് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്? ഇനി പാല് തിളപ്പിക്കാൻ പോവല്ലേ?
ഇനി നമ്മൾ പാലിലോട്ട് അവനൊഴിക്കും.
ഓക്കെ ഓക്കെ, പാല് തിളപ്പിക്കാൻ പോവാണ്.
ഇത് 2 കപ്പ് പാലുണ്ട് കേട്ടോ.
2 കപ്പ് പാല് ഇനി തിളപ്പിക്കാൻ പോവാണ്. തിളപ്പിച്ചത് തിളച്ച പാലിലേക്ക് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യാൻ പോവാണ്.
2 ടേബിൾ സ്പൂൺ വലിയ കൂമ്പാഴിച്ചിട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ കേട്ടോ.
കഴിഞ്ഞു അല്ലേ? പഞ്ചസാര ആഡ് ചെയ്തു. ഇനി നമ്മളിതൊന്ന് ചെറുതായിട്ട്, ഇത് ഓൾറെഡി തിളച്ച പാലാണ്, അതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് വരും.
അതെ,
അപ്പോൾ ഇനി നമ്മളിതിൻ്റെ നമ്മുടെ ചവ്വരീൻ്റെ ഉണ്ട അതിലേക്ക് ആഡ് ചെയ്യും.
ഉണ്ട ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
പതുക്കട്ടോ, പൊട്ടിപ്പോ.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിക്കുട്ടാ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കും.
പിടിക്കൂല്ലേ?
ഇപ്പോൾ വേണ്ട ഒട്ടി.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. കഴിഞ്ഞു അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ചവ്വരീൻ്റെ ഉണ്ട മൊത്തം ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പം നമ്മൾ ബാക്കി പരിപാടി കാണിച്ചു തരാം.
3 സ്പൂണേ മാറ്റുന്നുണ്ട് കൂവപ്പൊടി പാലിലോട്ട് മാറ്റുന്നത്.
ആ, കൂവപ്പൊടി പാലിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
തണുത്ത പാൽ വേണേ.
ഓക്കെ, അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് കസ്റ്റേർഡ് പൗഡറും ആഡ് ചെയ്യാം കേട്ടോ, കൂവപ്പൊടി ഇല്ലാത്തവർക്ക്.
ആഡ് ചെയ്യാം, ഇല്ലാത്തത്.
ഓക്കെ, ഇനി
പിന്നെ ചിലവർ കളർ ആഡ് ചെയ്യുന്നവരുണ്ട്, യെല്ലോ അത് ഇതൊക്കെ.
കളർ അത്ര നല്ലതൊന്നുമല്ല.
കട്ട പിടിക്കാതെ അത് തന്നെ നല്ല ടേസ്റ്റായിരിക്കും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും.
നമ്മുടെ രസഗുല പോലെ തന്നെ. അത് ശരി. ഓക്കെ, അപ്പം അമ്മ അവിടെ ഇളക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കൂവപ്പൊടി പാലിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്.
കൂവപ്പൊടി ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരു 2 മിനിറ്റ് ബോയിൽ ചെയ്യണം.
ബോയിൽ ചെയ്താൽ മതി അല്ലേ?
എന്നിട്ട് തണുത്തിട്ട് വേണം സെർവ് ചെയ്യാൻ.
ആ ഓക്കെ, അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണം അല്ലേ?
ചൂടോടുകൂടി കഴിക്കരുത്. ആ, ഫ്രിഡ്ജിൽ വെക്കണം.
ഓക്കെ, അപ്പോൾ ഇനി ഞാൻ അത് തിളയ്ക്കുന്നത് കാണിച്ചു തരാം.
ഇത് അടച്ചിട്ട് വേവിക്കുമ്പോൾ ഒരു 2 മിനിറ്റ് കൂടുമ്പോൾ തുറന്നിട്ട് ഇളക്കി കൊടുക്കണം.
ഇളക്കി കൊടുക്കണം അല്ലേ?
അത്രയേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, ഇടയ്ക്കിടയ്ക്കൊന്ന് അടച്ചു വെച്ചിട്ട് കണ്ടോ ഉള്ളിൽ തിളയ്ക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം തിളക്കട്ടെ, കാണിച്ചു തരാം.
കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഇതാണ് കട്ടി.
ഓക്കെ ഗൈസ്, കണ്ടോ പായസം പോലെ കട്ടിയായി തുടങ്ങി. ഇനി കുറച്ചും കൂടി കട്ടിയാവണം അല്ലേ?
ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം.
ഓക്കെ,
2 മിനിറ്റ്
2 മിനിറ്റ്.
കൂവപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ അടച്ച് വെക്കരുതേ.
ഓക്കെ,
പിന്നെ നമ്മൾ തുറന്നിട്ട് തന്നെ ഇളക്കി വേവിക്കണം. 2 മിനിറ്റ്.
ആ നമുക്ക് ഏലക്കായ്പൊടി ഉണ്ടേ?
ഏലക്കായപ്പൊടി എപ്പോഴും ഇടാറോ? ഇതാ വേഗം തുറക്കും.
ഓ, ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൂവപ്പൊടി കലക്കിയത് നമ്മൾ ഒഴിക്കാൻ പോവാണ്.
കൂവപ്പൊടി
ഓഫ് ചെയ്തിട്ട് വേണമല്ലേ ഒഴിക്കാൻ?
ഇല്ല, ഓഫ് ചെയ്യാം, മിനിമം ലോ ഫ്ലെയിമിലാക്കാം.
ഓഫ് ചെയ്യണ്ട. ഓക്കെ, ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴേക്ക് ഇത് കട്ടിയായിട്ട് വരും അല്ലേ?
അതെ, കട്ടിയായിട്ട് വരും.
ഓക്കെ, കാണിച്ചു തരാം.
ഇപ്പോൾ കറിയുമ്പോൾ നോക്കണം, പെട്ടെന്ന് ഇത് കട്ടിയാവും. 2 മിനിറ്റ് ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക, അപ്പം നല്ലതായി.
ഓ, നല്ല രസമുണ്ടേ കാണാൻ.
ഇതിങ്ങനെ വെക്കുന്തോറും ടൈറ്റായിട്ട് വരും കേട്ടോ.
ടൈറ്റ്നെസ് കൂടും അല്ലേ?
ആ, അപ്പോൾ നമ്മളിപ്പോൾ തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം കാറ്റ് കൊള്ളിക്കുക. അതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റും.
ഓക്കെ
എന്നിട്ട് തണുത്തതിന് ശേഷം സെർവ് ചെയ്യും.
ഓക്കെ. അപ്പോൾ ഇതിലിപ്പോൾ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്കൊക്കെ ആഡ് ചെയ്യാം അല്ലേ?
അതാണ് ആ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യാം കേട്ടോ. പാലിന് പകരം കണ്ടൻസ് മിൽക്ക് ആണെങ്കിൽ ഷുഗർ വളരെ കുറവ് മതി കേട്ടോ.
ആ ഹാ ഹാ
അങ്ങനെയുണ്ട്, ചിലർ കണ്ടൻസ് മിൽക്ക് ഉണ്ട്, ചിലർ
നല്ല രസമുണ്ടേ കാണാൻ. ഇനിയിപ്പോൾ ഇത് തണുക്കുന്നവരെ കാത്തുക്കണ്ടേ? ഓക്കെ, കാണിച്ചു തരാം. ഏലക്കായുടെ പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
കൂടെ ഇട്ടോ. ഓക്കെ,
നമ്മുടെ ആയിട്ടുണ്ട് നമ്മുടെ പലഹാരം.
അപ്പം ഞാനിതിലേക്ക് മാറ്റുകയാണ്.
ഫാനിടണോ? ഫാനിടണോ?
ആ, ഫാൻ ഇട്ടോളൂ, എന്നാൽ അത് തണുത്തോളുമല്ലോ.
ഓ യെസ്,
അടിപൊളി, സൂപ്പർ, കറക്റ്റ് മധുരം. ഇനി ഇത് തണുക്കണം.
ആ നല്ല ടേസ്റ്റ്, അടിപൊളി.
ഞാനൊന്ന് കഴിച്ചോട്ടെ.
അടിപൊളി സാധനം. ആ, കഴിച്ചോളൂ കഴിച്ചോളൂ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതേ തണുത്തോട്ടെ, തണുത്തിട്ട് നമ്മൾ സെർവ് ചെയ്യണം.
ഇനി ഇത് തണുക്കണം അല്ലേ? ഓക്കെ, അപ്പോൾ ഇതെന്നാൽ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചോളൂ.
ഇത് ഫ്രിഡ്ജിൽ ഈ ചൂടോടുകൂടി വെക്കണ്ട, ഒന്ന് തണുത്തതിന് ശേഷം. ഈ നോർമൽ ടെമ്പറേച്ചറിൽ ഒന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാം. ചൂടുള്ള സാധനം ആ ചൂടോടുകൂടി ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പാടില്ല.
ഓക്കെ, അപ്പോൾ ചൂടോടെ ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടതാ പറഞ്ഞത്. ഒന്ന് തണുക്കട്ടെ, ഫ്രിഡ്ജിലേക്ക് മാറ്റും അല്ലേ?
ഒന്ന് ചൂട് തണുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റും.
ടേസ്റ്റില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി ഇത് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. അപ്പം രണ്ടാളൊരു ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye guys. നമ്മൾ തണുത്തിട്ട് നമ്മൾ തിന്നുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക.
അതെ.
ഓക്കെ.